Hi friends, welcome to Pramees kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ ഉണ്ടാക്കുന്നത് നാരങ്ങ അച്ചാറാണ്. വലിയ നാരങ്ങ അഥവാ വടുക നാരങ്ങ അച്ചാറാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഓണസദ്യക്കും കല്യാണ സദ്യകൾക്കൊക്കെ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത അച്ചാറാണ് നാരങ്ങ achar. അപ്പോൾ നമ്മൾ ആ വടുക നാരങ്ങ അച്ചാറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആ achar കുറച്ച് കയ്പില്ലാതെ നമുക്ക് വെക്കണം. അതിന് വേണ്ടിയിട്ട് കയ്പില്ലാതെ വെക്കാൻ വേണ്ടിയിട്ട് അതേ ഒരു പാത്രത്തിലെ വെള്ളം നല്ലപോലെ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ വെള്ളം നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചൂട് വെള്ളം ഒന്ന് ഇറക്കി വെക്കാം. വെള്ളം നല്ലതുപോലെ ചൂടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ നാരങ്ങയൊന്ന് ഇടാം. അങ്ങനെ എല്ലാ ഭാഗവും ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് നീക്കി കൊടുക്കുക. എല്ലാ ഭാഗവും ഇതുപോലെ വെള്ളത്തിൽ, ചൂട് വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ കുറേ നേരം നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം ചൂടുവെള്ളത്തിൽ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ അത് നല്ലപോലെ സോഫ്റ്റായിട്ടൊന്ന് വരും. ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം അത് കുറച്ച് നേരം കഴിയുന്ന സമയം ചൂടുവെള്ളത്തിലിരിക്കുന്ന സമയത്ത് വെള്ളത്തിൽ കുറച്ച് താന്നു പോകും. താഴ്ന്ന രീതിയിൽ താന്നു പോകുന്ന രീതി ആവുന്ന സമയത്ത് നമുക്കത് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ച് നേരം ആകുമ്പോൾ അത് സോഫ്റ്റായിട്ട് വരും കേട്ടോ. നല്ല ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ നല്ല ചൂടുള്ള വെള്ളം തന്നെ എടുക്കുക. ഒരുപാട് തിളച്ച വെള്ളം എടുക്കണ്ട, നല്ല ചൂടുള്ള വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ചൂടുള്ള വെള്ളത്തിൽ നാരങ്ങ എല്ലാ ഭാഗവും നമ്മൾ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മുക്കി ഇളക്കി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഈ നാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാരങ്ങ നല്ലതുപോലെ ഒന്ന് വെള്ളമൊന്നും ഇല്ലാതെ തുടച്ചെടുക്കണം. ഈ നാരങ്ങ നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിയാം. അപ്പോൾ നമ്മളിങ്ങനെ ഈ വെള്ളത്തിൽ, ചൂട് വെള്ളത്തിൽ കുറേ നേരം ഇതുപോലെ മുക്കി വെക്കുന്ന സമയത്ത് ഇടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുത്ത് മുക്കി വെക്കുന്ന നേരത്ത് അതിനെ കുറച്ച് കയ്പെല്ലാം നല്ലപോലെ ഒന്ന് കുറഞ്ഞു വരും. പലപ്പോഴും നമ്മൾ നാരങ്ങ വെക്കാൻ മടി കാണിക്കുന്നത് തന്നെ ആ നാരങ്ങയുടെ കയ്പ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ഈ വെള്ള വെള്ള ഈ തോലെല്ലാം കളയാം. മാത്രമല്ല അതിൻ്റെ കുരുവെല്ലാം നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ അരിയുന്ന സമയത്ത് കിട്ടുന്നുണ്ട്. ആ കുരുവും കൂടെ നമുക്ക് നീക്കം ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടതൊന്ന് അരിഞ്ഞെടുക്കാം. ആ വെള്ള ഭാഗമെല്ലാം നീക്കി കളയുക. അതേപോലെ ആ കുരുവും നീക്കണം. ആ കുരുവിൻ്റെ ആ വെള്ളത്തോലിൻ്റെ ആവശ്യമൊന്നുമില്ല. അതെല്ലാം ഞാൻ നീക്കുന്നുണ്ട് കേട്ടോ.
ഇനിയപ്പോൾ നമുക്കിനി അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് എല്ലാ നാരങ്ങയും നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പം തോല് നല്ലപോലെ സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറേ നേരം ചൂടുവെള്ളത്തിലിട്ടത് കൊണ്ട് തന്നെ ആ തോലെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് സ്മൂത്തായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി achar ഇടുന്ന സമയത്ത് ആ കയ്പൊന്നും അറിയില്ല. ഒന്നോ രണ്ടോ കുരു ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നാരങ്ങയിൽ കാണുന്നതൊക്കെ ഞാൻ പെറുക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണാത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ. അപ്പോൾ നമ്മൾ നാരങ്ങയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനായിട്ട് വെളുത്തുള്ളിയാണ്, കറിവേപ്പില, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞതാണ് കേട്ടോ. വെളുത്തുള്ളിയിലാണെങ്കിലും പച്ചമുളകിലാണെങ്കിലും വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല. ഞാനെല്ലാം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നാരങ്ങയുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങയിലെ എല്ലാ ഭാഗത്തും ഉപ്പ് നല്ലതുപോലെ ഒന്ന് ചെല്ലണം, നല്ലതുപോലെ ഒന്ന് പിടിക്കണം. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊരു 30 മിനിറ്റ് നേരം ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 30 മിനിറ്റ് കൂടെ ഇതിങ്ങനെ തന്നെ വയ്ക്കാം. ആ 30 മിനിറ്റ് വെക്കുന്ന നേരത്ത് അതിൻ്റെ തോലും എല്ലാം നല്ലതുപോലെ ഉപ്പ് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവും. ഞാനിങ്ങനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് അച്ചാറുണ്ടാക്കാം. ദേ 30 മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അടി കട്ടിയുള്ള ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇന്താലിയും പാത്രമാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതുകൊണ്ട് പാത്രത്തിൻ്റെ ഭംഗിയൊന്നും നോക്കണ്ട. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബാക്കിയുള്ളത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്നിലും വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. കാരണം നമ്മൾ achar ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം ഉണ്ടെങ്കിൽ പിന്നെ achar കുറേ ദിവസം നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് പൂപ്പൽ പിടിച്ച് പോകും. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അംശം തീരെ ഉണ്ടാവാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ വെളുത്തുള്ളി നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കേണ്ട, ഒരു മുക്കാൽ അല്ലെങ്കിൽ അര മുക്കാൽ വേവാവുന്ന സമയത്ത് അത്രയും ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിനി അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള പാത്രം ആയതുകൊണ്ട് ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. ആ എണ്ണയുടെ ആ ചൂടും ആ പാത്രം നല്ല ചൂടുള്ളത് കൊണ്ടാണ് ഞാൻ സ്റ്റൗ ഓഫാക്കിയത്. പൊതുവെ മുളക് പൊടി കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മുളക് പൊടി ഇതേ നല്ല ആ എണ്ണയിൽ തന്നെ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഈ ചൂട് മതി, അതുകൊണ്ടാണ്. ഇനി അതിലേക്ക് നമുക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ചൂടില്ലാത്ത പാത്രമാണ്, അല്ലെങ്കിൽ എണ്ണ ചൂടില്ല, ഒരുപാട് ഇങ്ങനെ പാത്രം ചൂടില്ല എന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം. പക്ഷേ പൊടികളൊന്നും കരിയരുത്. കരിഞ്ഞാൽ പിന്നെ അച്ചാറിൻ്റെ ആ ടേസ്റ്റും മണവും എല്ലാം മാറും. അതുകൊണ്ട് പൊടികളൊന്നും കരിയാതെ നോക്കുക. ഇനി നമുക്കൊരു അര സ്പൂണ് കായം പൊടിച്ചത് ഇട്ട് കൊടുക്കാം. കായം പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അര സ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നല്ലതുപോലെ പൊടികളെല്ലാം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം കേട്ടോ. ഇനി നമ്മൾ നാരങ്ങ ഇട്ട് കൊടുക്കുന്ന നേരത്ത് ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത് തന്നെ വേവിക്കുക. ഇപ്പം നമുക്ക് ഉപ്പില്ലെങ്കിൽ ചേർക്കാം കേട്ടോ. നോക്കിയ ശേഷം ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഈ അച്ചാറിൽ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. കാരണം കുറച്ചധികം പുളിയും അതേപോലെ കയ്പും ഉള്ളത് കൊണ്ട് തന്നെ, കയ്പ് ഇപ്പം ഉണ്ടാവില്ല, നമുക്ക് ഈ അച്ചാറിൽ ഉണ്ടാവില്ല, എങ്കിലും achar ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പ് മുന്നിട്ട് നിൽക്കണം. അതുകൊണ്ട് നോക്കിയ ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. achar തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചേർക്കാനുള്ളത് ശർക്കരയാണ്. അപ്പോൾ അതേ ഒരു സ്പൂണ് ശർക്കര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെല്ലം പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ അച്ചാറിൻ്റെ ആ പുളിയൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര ചേർത്തിട്ടുള്ളത്. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ vadukanarangaachar ready ആയിട്ടുണ്ട്. കല്യാണ സദ്യക്കും ഓണസദ്യക്കും ഒക്കെ ഒഴിച്ചുകൂടാനാവാത്ത achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും വായിൽ വെള്ളം വരുന്നില്ലേ ഈ നാരങ്ങ അച്ചാർ കാണുന്ന സമയത്ത്? എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും സ്നേഹത്തോടെ ബൈ ബൈ.